സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം വാർത്തകളിൽ നിറയുകയാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് സമീപകാലത്തായി ഈ അപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. ഈ അസുഖത്തിന് കാരണമാകുന്ന അമീബകൾ കൂടുതലായും ജലസ്രോതസ്സുകളിലാണ് കാണപ്പെടുന്നത്. കേരളത്തിൽ മൂന്ന് മാസത്തിനിടെ അമീബിക് എൻസൈഫ എൻസെഫലൈറ്റിസ് ബാധിച്ച മൂന്ന് കുട്ടികളാണ് മരിച്ചത്. മൂന്ന് പേർക്കും രോഗം ബാധിച്ചത് ജലസ്രോതസ്സുകളിൽ നിന്നാണ്. കഴിഞ്ഞ ആഴ്ചയിൽ കോഴിക്കോട് സ്വദേശിയായ പതിനാല് വയസ്സുകാരന് രോഗം റിപ്പോർട്ട് ചെയ്തുവെങ്കിലും കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചതോടെ സുഖം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇതിന്റെ മരണനിരക്ക് തന്നെയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരിൽ മരണനിരക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെയാണ്. ലോകമെമ്പാടും നോക്കിയാൽ ആകെ പതിനൊന്ന് പേർ മാത്രമാണ് ഈ രോഗം അതിജീവിച്ചിട്ടുള്ളത്. അമീബ എന്ന പേര് നമുക്കെല്ലാം തന്നെ സുപരിചിതമാണ്. സാധാരണഗതിയിൽ അമീബകൾ രോഗമൊന്നും ഉണ്ടാക്കാറില്ല എങ്കിലും എൻറ്റമീബ ഫിസ്റ്റോലിറ്റിക്ക എന്ന അമീബ മനുഷ്യരിൽ വയറുകടി ഉണ്ടാക്കുന്ന ഒരു രോഗാണുവാണ്. ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അമീബകളും ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാകും ചെറിയ ക്ലാസ്സുകളിലൊക്കെ. നിഗ്ലേറിയ ഫൗളേറി എന്നാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബയുടെ ശാസ്ത്രീയ നാമം. അപൂർവമായി മാത്രമേ ഈ അമീബയ്ക്ക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഇളം ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇത്തരം അമീബകൾ പൊതുവെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ ഉണ്ടായേക്കാമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ ഉൾപ്പെടെ പറയുന്നത്. ഈ ക്ലോറിനേഷൻ മൂലം നശിച്ചു പോകുന്നതിനാൽ നന്നായി പരിപാലിക്കപ്പെടുന്ന, അതുപോലെ അതല്ലെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്യുന്ന, കൂടെ കൂടെ വെള്ളം മാറ്റുകയൊക്കെ ചെയ്യുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ ഇവയുണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നും പറയുന്നുണ്ട്. ഉപ്പുവെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ലാത്തതുകൊണ്ട് കടലിലും മറ്റും ഇവയെ കണ്ടുവരുന്നില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം, കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ പ്രധാനമായും രോഗമുണ്ടാക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിരോധ ശക്തി കുറവുള്ളതുകൊണ്ടാണോ അപൂർവം ചിലരിൽ മാത്രം ഈ രോഗമുണ്ടാകുന്നത് എന്നത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം. ഏതായാലും നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. അമീബയുടെ സാന്നിധ്യം ഈ സൂചിപ്പിച്ചതുപോലെ വളരെ ആശങ്കയുണ്ടാക്കുകയാണ്. കാരണം ഇപ്പോൾ പതിനെട്ട് പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത് എന്നാണ് ആരോഗ്യവകുപ്പ് ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പ്രകാരം മനസ്സിലാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എവിടെയൊക്കെയാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബ ഉണ്ടാകുന്നത് എന്ന് പരിശോധിക്കാം. കുളങ്ങൾ, തടാകങ്ങൾ, നീർച്ചാലുകൾ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഈ ജലസ്രോതസ്സുകളിലാണ് ഈ അമീബയുടെ, ഈ രോഗബാധയുണ്ടാക്കുന്ന അമീബയുടെ പ്രധാന താവളങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ കുളിക്കുക അല്ലെങ്കിൽ ഇവിടെ കളിക്കാനൊക്കെ പോകുന്ന ആളുകളിലാണ് കൂടുതലായും രോഗം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രോഗലക്ഷണങ്ങൾ. ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വരികയാണെങ്കിൽ അത് എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്ന് പരിശോധിച്ചാൽ ഏറ്റവും പ്രധാനം പനി തന്നെയാണ്. പനി നമുക്കറിയാം ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. എല്ലാ ഒട്ടുമിക്ക രോഗങ്ങൾക്കും രോഗലക്ഷണമായി വരുന്നത് തന്നെയാണ് പനി എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വളരെ തീവ്രമായ തലവേദന. നമുക്ക് സാധാരണ ഉണ്ടാകുന്ന തലവേദന പോലെയല്ല, തീവ്രമായ തലവേദന ഉണ്ടാകുന്നു എന്നുള്ളത് മറ്റൊരു ലക്ഷണമാണ്. മറ്റൊന്ന് ഓക്കാനമാണ്. ഓക്കാനിക്കാൻ തോന്നുക, ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നതാണ് മറ്റൊരു രോഗലക്ഷണം എന്ന് പറയുന്നത്. മറ്റൊന്ന് ഛർദി. ഛർദി നമ്മൾ പല തര പലപ്പോഴും അല്ലെങ്കിൽ പല രോഗങ്ങൾക്കൊപ്പവുമൊക്കെ ഛർദി കാണപ്പെടാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടെങ്കിലും അതിശക്തമായ ഛർദി അനുഭവപ്പെടാറുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രയാസം, അതും വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലെയുള്ള ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. രോഗനിർണയം എങ്ങനെയാണ് രോഗനിർണയം എന്ന് നോക്കുകയാണെങ്കിൽ നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണോ നമ്മുടെ രോഗം എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ പി സി ആർ പരിശോധന, ഈ കൊറോണയ്ക്ക് ശേഷം ഈ പി സി ആർ പരിശോധനയൊക്കെ നമുക്ക് സുപരിചിതമായിട്ടുണ്ടാകും. അത്തരത്തിലുള്ള പി സി ആർ പരിശോധനയിലൂടെ തന്നെയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം രോഗവും സ്ഥിരീകരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നട്ടെല്ലിൽ നിന്ന് സ്രവം എടുത്തുകൊണ്ടുള്ള ഒരു പരിശോധനയിലൂടെയാണ് ഇത് ആണോ നമ്മൾ നമ്മളെ ബാധിച്ചിട്ടുള്ള രോഗം അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്ന് കണ്ടെത്തുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും വളരെ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യ കാര്യമെന്ന് പറയുന്നത്. എന്തൊക്കെ മുൻകരുതലുകൾ നമുക്ക് എടുക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വരാതെ നമുക്ക് സൂക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കാം. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ മാലിന്യമുള്ളതോ ആയ കുളത്തിലെ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. തീർച്ചയായും നമ്മൾ പൊതുവെ പറയുന്ന കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇടങ്ങളിൽ, ജലസ്രോതസ്സുകളിൽ, കുളങ്ങളിലൊക്കെ ഈ അമീബയുടെ സാന്നിധ്യം കൂടുതലായും കണ്ടുവരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വർഷങ്ങളായി വൃത്തിയാക്കാത്ത ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നമ്മൾ തുടക്കത്തിൽ പറയുകയുണ്ടായി, സ്വിമ്മിംഗ് പൂളുകളൊക്കെ പറയുകയുണ്ടായല്ലോ. അപ്പോൾ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുന്ന, കൃത്യമായ ടൈം പീരീഡിൽ വൃത്തിയാക്കുന്ന, വെള്ളം മാറ്റുകയൊക്കെ ചെയ്യുന്ന കാര്യം ആൾ സംഭവങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ വർഷങ്ങളായി വൃത്തിയാക്കാതെ വൃത്തിയാകാതെയൊക്കെ കിടക്കുന്ന കുളങ്ങളോ ജലസ്രോതസ്സുകളോ ആണെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള അമീബകളുടെ സാന്നിധ്യം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവ കഴിയുന്നതും ഒഴിവാക്കുക. ചെവിയിൽ പഴുപ്പുള്ളവർ അതുപോലെ തന്നെ കുളത്തിലും തോട്ടിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കരുത്. ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ചെറിയ കുട്ടികളിലാണ് ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവരെയാണ് കൂടുതലായി അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ മുതിർന്നവരാണെങ്കിൽ തന്നെയും ചെവിയിൽ പഴുപ്പൊക്കെയുള്ള ആളുകൾ ഇത്തരത്തിൽ കുളത്തിലും തോട്ടിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കരുത്. അങ്ങനെയുള്ള ആളുകൾക്കും രോഗം പെട്ടെന്ന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണം. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ കഴിവതും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്.
മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഒരു തരത്തിലും വലിച്ചു കയറ്റുകയോ ചെയ്യരുത്. ഈ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നേസൽ ക്ലിപ്പ് ഉപയോഗിക്കാം. മൂക്ക് വഴിയാണ് ഈ രോഗബാധ നമ്മുടെ തലച്ചോറിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂക്ക് വഴി വെള്ളം ചീറ്റുക, വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ വലിച്ചു കയറ്റുകയോ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് പറയാനുള്ളത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവർ അല്ലെങ്കിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടവരെന്ന് പറയുന്നത് ചെറിയൊരു കാറ്റഗറി, അവർ കൂടുതലായും ശ്രദ്ധിക്കുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. അവരെയാണ് പരിശോധിക്കുന്നത്. ചെവിയിൽ പഴുപ്പുള്ളവർ, അതുപോലെ തന്നെ മൂക്കിൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ, തലയിൽ ക്ഷതമേറ്റവർ, ഒപ്പം തന്നെ തലയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ, ഇത് ഇത്രയും ആളുകൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകളോടാണ് ഏറ്റവും കൂടുതലായും ശ്രദ്ധ വേണമെന്ന് പറയുന്നത്. അതിനനുസരിച്ച് അതിന് അർത്ഥം മറ്റുള്ളവർ ശ്രദ്ധിക്കരുത് എന്നല്ല, തീർച്ചയായും അത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ രോഗം പെട്ടെന്ന് ഈ അമീബ നമ്മുടെ തലച്ചോറിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ കൂടി വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഇന്നിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ അവ അവലോകനത്തിന് ശേഷം ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം പതിനെട്ട് പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. നാൽപ്പത്തിയൊന്ന് കേസുകൾ ഈ വർഷം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശക്തമായി തന്നെ നടക്കും നടക്കും നടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മടങ്ങിയെത്താം ഇടവേള.